ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞങ്ങളുടെ പല യോഗങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാം. ആ, നമ്മളുടെ ഒരു ഫെഫ്ക ഇരുപത്തിയൊന്ന് ട്രേഡ് യൂണിയനുകളുടെ ഒരു ഫെഡറേഷനാണ്. ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ഒമ്പതോളം യൂണിയനുകളുണ്ട് ഫെഫ്കയിലെ. ഞാൻ പേരെടുത്ത് പറയണ്ടല്ലോ. ഡയറക്ടേഴ്സ് യൂണിയനെ പറ്റി പറയുന്നുണ്ട്, റൈറ്റേഴ്സ് യൂണിയനെ പറ്റി പറയുന്നുണ്ട്, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനെ പറ്റി പറയുന്നുണ്ട്, ഡ്രൈവേഴ്സ് യൂണിയനെ പറ്റി പറയുന്നുണ്ട്, പ്രൊഡ പിന്നെ makeup artist union, dancers union, അങ്ങനെയുള്ള വിവിധങ്ങളായ യൂണിയനുകളെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്കിടയിൽ ഉയർന്നു വന്ന അഭിപ്രായം, ഓരോ യൂണിയനും ഇതിലെ പരാമർശങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു ഇവാലുവേഷൻ നടത്തണം. അതിനുശേഷം ഒരു ക്രോഡീകരിച്ചുകൊണ്ട് നമുക്കൊരു ഫൈനൽ റിപ്പോർട്ട് ഉണ്ടാക്കണം. ആ റിപ്പോർട്ട് പൊതുസമൂഹത്തിനും സർക്കാരിനും കൊടുക്കണം എന്നുള്ളതാണ് നമ്മളെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകം മൂന്നാല് യൂണിയൻ്റെ മീറ്റിംഗ് കഴിഞ്ഞു. രണ്ട് മൂന്ന് നാല് ഇനിയുണ്ട്. ഇപ്പോൾ ഇന്നിവിടെ സംഭവിച്ചത് ഞങ്ങളുടെ യൂണിയനുകളിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ അവരുടെ സ്ത്രീ അംഗങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിൽ ചിലരെ വിളിച്ച് നമ്മൾ സ്പെസിഫിക്കായിട്ട് വിളിച്ചിട്ട് ചില കാര്യങ്ങൾ സംസാരിച്ചു സംസാരിച്ചു നോട്ട് ചെയ്തു. അതിനകത്ത് ചില പ്ലാൻ ഓഫ് ആക്ഷൻ ഉണ്ട്. അത് ഞാൻ അടുത്ത ഘട്ടത്തിൽ നിങ്ങളെ കാണുമ്പോൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാവും. അത് വളരെ പ്രോആക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റാൻഡായിരിക്കും. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രാഥമികമായി പറയാനുള്ളത്. രണ്ടാമത്തെ പ്രശ്നം, ഇതിനകത്ത് മൗനം പാലിക്കുക എന്നൊരു സംഗതിയാണല്ലോ ഇപ്പോൾ പറയുന്നത്. അത് അതിനെക്കുറിച്ച് ഞങ്ങൾക്കുള്ളൊരു അഭിപ്രായം, ഈ പറയുന്ന ഇരുപത്തിയൊന്ന് യൂണിയനുകളുടെയും ഫെഡറേഷൻ്റെ ജനറൽ സെക്രട്ടറി ഇത്രയും ദൂരവ്യാപകമായിട്ടുള്ള അനന്തരഫലങ്ങളുള്ള ഒരു റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു അഭിപ്രായം എല്ലാവരുടെയും കേട്ടിട്ട് സംസാരിക്കണം എന്നുള്ള നിർബന്ധം ഈ കമ്മിറ്റിക്കകത്ത് ഇവിടെ നിൽക്കുന്നവരെല്ലാം ഈ കമ്മിറ്റിയിലെ സ്റ്റിയറിംഗ് കമ്മിറ്റി ജനറൽ കൗൺസിൽ അംഗങ്ങളാണ്. ഇവരെല്ലാവരും കൂടി എടുത്ത തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണ് ആ സംസാരം ഞാൻ മാറ്റിവെക്കുന്നത്. മറ്റൊന്ന്, ആദ്യ ഘട്ടത്തിൽ പത്തൊമ്പതിനല്ലേ റിപ്പോർട്ട് വരുന്നത്? ആ പത്തൊമ്പതിന് റിപ്പോർട്ട് വന്നപ്പോൾ ഏതാണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ ആ റിപ്പോർട്ടൊന്ന് ഓടിച്ച് വായിച്ചു നോക്കി. പിന്നീടാണ് പലവട്ടം വായിക്കുന്നത്. അത് വായിച്ചപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രതിനിധികളും ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ അമ്മയുടെ പ്രതിനിധികളും അന്ന് അവർ അവരുടെ ഒരു ഷോയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തിരക്കിൽ മാരിയറ്റിൽ ഉണ്ടായിരുന്നു. അവരെന്നെ രാത്രിയിൽ ബന്ധപ്പെട്ടിട്ട് എന്നെ അവരൊന്ന് കാണണം എന്ന് പറഞ്ഞു. ഇത് ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട്. അപ്പോൾ ഞാൻ അവരോട് അന്ന് പങ്കുവെച്ചത്, നമുക്ക് ഇൻഡസ്ട്രിയിലെ എല്ലാ സംഘടനകൾക്കും ഒരുമിച്ച് വേണമെങ്കിൽ മാധ്യമങ്ങളെ നാളെ ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് അവരോട് പറയാം, ഇതിനകത്ത് വിശദമായ പഠനങ്ങൾ ആവശ്യമുണ്ട്, പക്ഷേ ഇതിനകത്തുള്ള ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഗുരുതര സ്വഭാവമുള്ളതാണ്, അത് അഡ്രസ്സ് ചെയ്യപ്പെടണം എന്ന് നമുക്ക് പറയാം എന്നുള്ളത്. പക്ഷെ അന്ന് അതിനനുകൂലമായിരുന്നു അവിടെയെങ്കിലും ആക്ടേഴ്സ് അസോസിയേഷനിലെ ചില ആക്ടേഴ്സ് അതിനെ വളരെ ശക്തിയുക്തം എതിർത്തു. എതിർത്തുകൊണ്ടാണ് അന്നത് നടക്കാതെ പോയത്. അതിൻ്റെ പ്രസിഡന്റായ ശ്രീ മോഹൻലാലും അന്ന് ശ്രീ മമ്മൂട്ടിയും അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ബേസിക്കലി ഇത് സംസാരിക്കുന്നതിന് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവിടെ വളരെ ശക്തിയുക്തം എതിർത്തു. പിന്നീട് ആ എതിർത്തവരിൽ പലരും വളരെ പ്രോഗ്രസീവ് മുഖമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതും നമ്മൾ കണ്ടു.
അല്ല, ഇല്ലില്ല, ആരോപണ
പിന്നീട് ആരോപണ വിധേയരായിട്ടുണ്ടോ?
അവർ പ്രോഗ്രസീവായിട്ട് വരുന്നു അല്ലേ?
വിധേയരായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഒക്കെ എന്താണ് പറയുന്നത്, അത്തരം നിലപാടുകളാണ് നമ്മളെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്നുകൂടി ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. മറ്റൊന്ന്, നിങ്ങൾക്ക് കിട്ടിയ പത്രക്കുറിപ്പിൽ ഞങ്ങൾ പറയുന്നുണ്ട്, ഹേ ഞങ്ങളത് ആവർത്തിക്കുന്നു, എനിക്ക് തോന്നുന്നു ഒരു സംഘടനയെ അത് പറഞ്ഞിട്ടുള്ളൂ, മുഴുവൻ പേരുകളും പുറത്തു വരണം എന്നുള്ളതാണ് ഫെഫ്കയുടെ സുചിന്തിതമായ നിലപാട്. മുഴുവൻ പേരുകളും പുറത്തു വരണം. മുഴുവൻ പേരുകളും പുറത്തു വരികയും ലീഗലായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെ അവർ കടന്നു പോകണം എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, ജസ്റ്റിസ് ഹേമ അവരൊരു ന്യായാധിപയാണ് അല്ലേ? അപ്പോൾ കോഗ്നിസൻ്റ് ആയിട്ടുള്ളൊരു ക്രൈം അവരുടെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അന്ന് ആക്ട് ചെയ്യേണ്ടതാണ് എന്നൊരു അഭിപ്രായവും ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ വിശദാംശം ഞങ്ങളുടെ കയ്യിലില്ല, നിങ്ങളുടെ കയ്യിലും അതിൻ്റെ വിശദാംശങ്ങളില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വളരെ ബേസിക് ആയിട്ടുള്ള ഈ കാര്യത്തിൽ പറയാനുള്ള കാര്യങ്ങൾ. വളരെ വിശദമായിട്ട് നമുക്ക് ആ വിശകലന റിപ്പോർട്ടിന് ശേഷം സംസാരിച്ചാൽ മതിയല്ലോ.
ഈ ഫെഫ്ക അംഗങ്ങൾക്കെതിരെ മീൻസ് ആരോപണ വിധേയരായ അംഗങ്ങളുണ്ടെങ്കിൽ
ആ അതിന് അത് അത് പറയാം അത് പറയാം ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ അംഗങ്ങൾ ആരോപണ വിധേയരായിട്ടുണ്ട് ഇപ്പോൾ തുറന്നു പറച്ചിലുകളിലൂടെ. അതിനകത്ത് ഫെഫ്കയ്ക്ക് കോമൺ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡുണ്ട്, ഇതിന് മുമ്പുമുണ്ട്. ലിജു കൃഷ്ണ പോലെയുള്ള, നിങ്ങൾക്ക് ഓർക്കുമല്ലോ, സംവിധായകൻ ലിജു കൃഷ്ണയ്ക്കൊക്കെ ഉമർ ലുലുവിനെതിരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴുള്ള സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഫ് I R ഇട്ടാൽ ഞങ്ങളൊരു നടപടിയിലേക്ക് പോവില്ല. കാര്യം എഫ് I R ഈ വിഷയത്തിൽ മാത്രമല്ല, പല ഡിസ്പ്യൂട്ടുകളിലും എഫ് I R ഉള്ള ഒരുപാട് അംഗങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷേ പോലീസ് അന്വേഷണത്തിൻ്റെ പുരോഗതിയിൽ പോലീസ് ഇദ്ദേഹത്തിൻ്റെ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയോ കോടതി ഒരു പരാമർശം നടത്തുകയോ ഒരു അറസ്റ്റോ ഉണ്ടായാൽ ആ നിമിഷം ആ അംഗം സസ്പെൻഡഡ് ആവും. പിന്നെ അദ്ദേഹം ആ കേസിൻ്റെ അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് അംഗത്വത്തിലേക്ക് മടങ്ങി വരാൻ കഴിയുള്ളൂ.
ഒരു കാര്യം, ഈ കമ്മിറ്റി രൂപീകരിച്ച് നമ്മളെ ചർച്ചകൾ പറഞ്ഞു എത്ര എന്നത്തേക്ക് നമ്മുടെ ഒരു പഠനം പൂർത്തിയാകും?
ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് നാല് രാവിലെ മൂന്ന് കമ്മിറ്റി മൂന്ന് കമ്മിറ്റികൾ, ഉച്ചയ്ക്ക് മൂന്ന് കമ്മിറ്റി, അങ്ങനെ അതോടുകൂടി കവർ ചെയ്യും നമ്മൾ മുഴുവനും. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറും കൊണ്ട് ഞങ്ങളിത് ഫൈനലൈസ് ചെയ്യും. ഏഴാം തീയതിയോ എട്ടാം തീയതിയോ മുഖ്യമന്ത്രിക്ക് കൈമാറണം എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളെയും കാണണം എന്നാണ് വിചാരിക്കുന്നത്.
സർ, ഈ ആഷിഖ് കപൂറിന്റെ രാജി ഇന്നലെ സംഭവിച്ചല്ലോ. അപ്പൊ അതിലൊരു പ്രതികരണം, ആരോപണങ്ങളുണ്ടായിരുന്നു.
അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ കമ്മീഷൻ ആവശ്യപ്പെട്ടു
എന്തായിരുന്നു അത്?
കമ്മീഷൻ ആവശ്യപ്പെട്ടു.
എന്നൊക്കെ പറയുന്നത്
ആ അത് അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ഉന്നയിച്ചാണ്. ഇപ്പം ഞാൻ വളരെ വിശദമായിട്ട് ഞങ്ങളുടെ ഡയറക്ടേഴ്സ് യൂണിയന് മറുപടി തന്നിട്ടുണ്ട്, ഞങ്ങളുടെ ഫേസ്ബുക്കിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളുടെ അടുത്ത് വ്യക്തത വരുത്താം. ഇന്ത്യയിലെ മുഴുവൻ ചലച്ചിത്ര തൊഴിലാളി ഫെഡറേഷനിലും ഒരു ഡിസ്പ്യൂട്ട് സെറ്റിൽമെൻറ്റ് വരുമ്പോൾ, നിങ്ങൾക്കൊരു ഒരു പ്രതിഫല പ്രശ്നം ഉണ്ടാകുന്നു, ഒരു ഡിസ്പ്യൂട്ട് സെറ്റിൽമെൻറ്റ് വരുമ്പോൾ അവിടെ ടെൻ പെർസെൻറ്റ് നമ്മൾ ആ പൈസ കിട്ടുമ്പോൾ യൂണിയൻ്റെ വെൽഫെയർ ഫണ്ടിലേക്ക് കൊടുക്കും. ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് യൂണിയൻ വാങ്ങിച്ചു തരുമ്പോൾ പത്ത് ശതമാനം പതിനായിരം രൂപ നിങ്ങൾ കൊടുക്കും. ഇത് മാത്രമാണ് യൂണിയനുകളുടെ വരുമാനം.
ഇത് മാത്രമാണ് യൂണിയനുകളുടെ വരുമാനം. അപ്പോൾ അതുകൊണ്ട് ഒരു ചികിത്സാ സഹായം ഉണ്ടാകുമ്പോൾ, അല്ലേ, മരണാനന്തര സഹായം ഉണ്ടാകുമ്പോൾ റിട്ടയർമെൻറ്റ് വലിയ തുകയാണ് റിട്ടയർമെൻറ്റ് കൊടുക്കുന്നത്. ഇതിനുള്ള ഒരു സോഴ്സാണത്. ബാക്കി ഞങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപയാണ്. അത് അദ്ദേഹം തന്നെ ഇന്നലെ രാജിക്കത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ തുടർന്നു, ആ കാര്യങ്ങൾ തുടർന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് സോൾട്ട് ആൻഡ് പെപ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനൊരു സംഗതി ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഈ പൈസ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനൊരു ഒരു വഴക്കമുണ്ട് എന്ന് പറയുന്നത്. അത് നിർബന്ധമായിട്ടും പത്ത് ശതമാനം ചിലർ പറയും, അത് കുറച്ച് തന്നവരുണ്ട്, ഒരു അഞ്ച് ശതമാനം തരാം, ബാക്കി ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്ക് we are fine with it. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് അടയ്ക്കാതെ, എന്നാൽ എഴുത്തുകാരായിട്ടുള്ള രണ്ടുപേര് ശ്യാം പുഷ്കരനും ദിലീഷ് നായരും അത് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ശ്രീ സിബി മലയിൽ, സിബി സാറുണ്ടോ? ആ ആ ആ അപ്പം അല്ല, സിബി സിബി സാറാണ് അന്ന് ഞങ്ങളുടെ പ്രസിഡന്റ്. ആ സിബി സാർ സിബി സാറാണ് അന്ന് ശ്രീ ആഷിഖ് അബുവിനോട് വിളിച്ചിട്ട് ആ പൈസ അടയ്ക്കണം എന്ന് പറയുന്നത്. അദ്ദേഹം അന്ന് ഡയറക്ടേഴ്സ് യൂണിയൻ്റെ ഭാരവാഹിയാണ്. അപ്പോൾ വളരെ മോശമായിട്ടാണ് അദ്ദേഹത്തോട് അദ്ദേഹം പ്രതികരിച്ചത്, വളരെ മോശമായിട്ട്. നിങ്ങളെന്താ ഗുണ്ടാപ്പിരിവ് നടത്തുകയാണോ എന്ന് Malayalam ത്തിലെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന സിബി സാറിനോട് അന്ന് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പക്ഷേ ഞങ്ങളുടെ കമ്മിറ്റിയിൽ, ഡയറക്ടേഴ്സ് യൂണിയൻ്റെ കമ്മിറ്റിയിൽ അത് അവതരിപ്പിച്ചപ്പോൾ കമ്മിറ്റി പറഞ്ഞു അദ്ദേഹത്തിന് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് തിരിച്ചയച്ചു കൊടുക്കാം. ആ ചെക്ക് നമ്മൾ തിരിച്ചയച്ചു കൊടുത്തു. അദ്ദേഹത്തിന് പൈസ വാങ്ങിച്ചിട്ടില്ല, ആ ചെക്ക് തിരിച്ചയച്ചു കൊടുക്കുകയും ഇത് വിശദീകരിക്കുകയും ചെയ്തു. ഏതാണ് ഈ ഈ ആവശ്യത്തിനാണ് നമ്മളിത് ചെയ്യുന്നത്, നമ്മൾ ചികിത്സാ സഹായം തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ചെയ്യുന്നതെന്ന് താങ്കൾക്ക് അറിവുണ്ടല്ലോ, ഞങ്ങളിത് തിരിച്ചയക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം സന്തോഷമായിട്ട് ആ ചെക്ക് വാങ്ങിച്ചു. അപ്പോൾ ഈ അദ്ദേഹം അപ്പോൾ പൂർണ്ണ ബോധ്യമുണ്ട് അദ്ദേഹത്തിന് ഈ പണം എങ്ങനെയാണ് ചെലവഴിക്കപ്പെടുന്നതെന്ന്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണ ഒരു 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 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അദ്ദേഹം അഭിമുഖം കൊടുത്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അതിന് ഞങ്ങൾ അന്ന് മറുപടി പറഞ്ഞ. അപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ ആരോപണം, മറുപടി കിട്ടിയ ആരോപണം പച്ചക്കള്ളം, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഉന്നയിക്കുന്നത് ആറു വർഷമായിട്ട് അദ്ദേഹത്തിന് ഈ യൂണിയനെ കുറിച്ച് പറയാൻ മറ്റൊന്നും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവല്ലേ? വേറൊന്നുമില്ല അദ്ദേഹത്തിന് പറയാൻ. അപ്പോൾ അത് അദ്ദേഹം ഒരു സന്ദർഭമാക്കി മാത്രം എടുത്തു എന്നുള്ളതാണ്. പിന്നെ യൂണിയൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ പ്രവർത്തിക്കാത്ത അദ്ദേഹം രാജിവെക്കുന്നത് ഒരു തമാശയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരിക്കണമെന്ന് പറഞ്ഞ മോഹൻലാൽ അടക്കമുള്ളവർ പറഞ്ഞു എന്ന് താങ്കളിപ്പോ പറഞ്ഞല്ലോ.
ആ ഉം.
ആ മോഹൻലാലിന്റെ പ്രതികരണം നമ്മളിപ്പോ കേട്ടിരുന്നു.
ഉം.
അദ്ദേഹം സംസാരിച്ചു, വളരെ പെരിഫറലായിട്ട് ഇൻഡസ്ട്രിയെ രക്ഷിക്കണം, നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, റിപ്പോർട്ടോ അത് നമ്മൾ കണ്ടില്ല എന്ന രീതിയിൽ വളരെ പെരിഫറൽ ആണ് അദ്ദേഹം സംസാരിച്ചത്.
ഉം. ഞാൻ പറഞ്ഞത് നിങ്ങളോട് മോഹൻലാൽ അഗ്രസീവായിട്ട് പ്രതികരിക്കണം എന്നല്ല എന്നോട് പറഞ്ഞത്.
അല്ലല്ല,
ഞങ്ങൾ അവിടെ ചെന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ?
നമ്മൾ പ്രതീക്ഷിച്ചത്
അല്ല എന്താണെന്നറിയോ, നമ്മൾ അദ്ദേഹത്തോട് ഒക്കെ ആവശ്യപ്പെട്ടത് ഇൻഡസ്ട്രി ഒരു യൂണിഫൈഡ് വോയിസ് ആയിട്ട് ഇതിനകത്ത് ഒരു അഭിപ്രായം ഒരിക്കലെങ്കിലും പറയണമെന്ന് ഫെഫ്കയ്ക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താണ് ഫെഫ്ക എന്ന് പറയുന്നത്? ഞങ്ങൾ ടെക്നീഷ്യൻസ്, സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയാണ്.
അമ്മ എന്ന് പറയുന്നത് ആക്ടേഴ്സിൻ്റെ സംഘടനയാണ്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ പണം മുടക്കുന്നവരുടെ സംഘടനയാണ്. അത് മൂന്ന് ഘടകങ്ങൾ ചേരുന്നതാണല്ലോ ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ഇതിൻ്റെ അവസ്ഥാന്തരങ്ങളാണ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയാലും എക്സിബിറ്റേഴ്സ് ആയാലും എല്ലാം. അപ്പോൾ ഈ മൂന്ന് പേരും ചേർന്ന് ഒരു സ്റ്റാൻഡ് പറയണമെന്ന് പറയുന്നത് ഇതിനകത്തൊരു സ്റ്റാൻഡ് പറയണമെന്നല്ല നമ്മൾ പറഞ്ഞത്. ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ ഒരു ഫസ്റ്റ് റിയാക്ഷൻ ഉണ്ടല്ലോ, അതായത് ഇത് ഗുരുതരമായിട്ടുള്ള ഒരു സംഗതികൾ അടങ്ങിയ നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടി ഇത് സമീപിക്കേണ്ടതാണ്. അതിന് നമുക്ക് നിങ്ങളോട് ആവശ്യപ്പെടാമല്ലോ, കുറച്ച് സമയം ഞങ്ങൾക്ക് തരൂ എന്നാവശ്യപ്പെട്ടാൽ തരാൻ പറ്റാത്ത ആളുകളൊന്നും അല്ലല്ലോ. ഇപ്പോൾ ഇത്രയേറെ സമ്മർദ്ദങ്ങളുണ്ടായിട്ടും മാധ്യമപ്രതിനിധികൾ എന്നെ വിളിക്കുമ്പോഴും എനിക്ക് നിങ്ങളുടെ പിന്നെ എന്താണ് സ്റ്റുഡിയോ ചർച്ചകൾ നടത്തുന്ന വിളിക്കുമ്പോഴും ഞാൻ ഈ സംഗതി അവരോട് പറയുമ്പോൾ അവർക്ക് അത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സമൂഹമാണ് മാധ്യമ സമൂഹം എന്നെനിക്ക് തോന്നുന്നില്ല. അന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നിട്ട് ഇത് പറയാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ കൂടെ നിൽക്കാമെന്നാണ് പറഞ്ഞത്. അതല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഈ റിപ്പോർട്ടൊക്കെ അതിൻ്റെ സൂക്ഷ്മാംശങ്ങളിൽ പോയി വളരെ കൃത്യമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്ന ഒരു ഡിസ്കോഴ്സ് അദ്ദേഹത്തിന് വശമുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉത്തരവാദിത്തം.
അല്ല ആ
അപ്പൊ അങ്ങ് അങ്ങ്
അദ്ദേഹം പറഞ്ഞത് അമ്മ മാത്രമല്ല, മറ്റു മറ്റു ആളുകളും, അതായത് സംവിധായകരുടെ യൂണിയൻ അല്ലെങ്കിൽ മറ്റ് നിർമ്മാതാക്കളുടെയൊക്കെ സംഘടന ഇതിനകത്തുണ്ട്. അവരും കൂടി ഇതിനകത്തൊരു അഭിപ്രായം പറയണം എന്നുള്ളതാണ്. ഇത് നമ്മളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ലെന്നുള്ളതാണ്.
അല്ല, ഞാനത് യൂണിഫൈഡ് ആയിട്ട് ആദ്യം പറഞ്ഞിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് നമുക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് നമുക്ക് ഡിസ്കസ് ചെയ്യാമല്ലോ. ഇപ്പോൾ ഒരു നിർമ്മാതാവ് ഇതിനകത്ത് എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവരുടെ കമ്മിറ്റികൾ ആലോചിക്കണം. അല്ലാതെ ഒരു നിർമ്മാതാവിനിരുന്നത് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം ഒരു ഇനിഷ്യൽ റെസ്പോൺസ് പോസിബിൾ ആയിരുന്നു. അത് നടക്കാത്തപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ടും അന്നെടുത്തൊരു നിലപാട് തന്നെയാണ് ഇരുപതാം തീയതിയിലുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി. ഞങ്ങളിത് വളരെ കൃത്യമായിട്ട് വളരെ സീരിയസ് ആയിട്ട് പഠിക്കും, എല്ലാവരെയും കേൾക്കും. കേട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. പ്രാഥമികമായിട്ട് നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം പറയാം. ഇതിനകത്തൊരു നിർദ്ദേശമുണ്ട്, ഡ്രൈവേഴ്സ് ഡ്രൈവേഴ്സ് കുറ്റ കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലമുള്ളവരാകരുത് എന്നൊരു നിർദ്ദേശമുണ്ട്. പക്ഷേ ഈ കമ്മിറ്റി ഗൗരവകരമായിട്ട് മലയാള സിനിമയിലെ ഡ്രൈവേഴ്സ് യൂണിയനെ കുറിച്ച് പഠിച്ചിരുന്നെങ്കിൽ ആ പരാമർശം വരില്ല. കാരണം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്കേ ഇതിൽ അംഗത്വമുള്ളൂ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ പ്രതിയായ ഡ്രൈവർ ഞങ്ങളുടെ അംഗമല്ല, അയാൾ നോൺ മെമ്പറാണ്. അപ്പോൾ ഈ സംഘടനയിലുള്ള നാനൂറ്റി ശിഷ്ടം ഡ്രൈവർമാരും കാലാകാലങ്ങളിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അംഗത്വം പുതുക്കുന്നവരാണ്. അപ്പോൾ ഞാൻ ചെറിയ ഡീറ്റെയിലാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിലേക്ക് നമുക്ക് കടന്നു പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും സമയം വേണമെന്നുള്ളത് നിങ്ങളും മനസ്സിലാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു കാര്യം, അന്ന് ഐക്യത്തോട് അഭിപ്രായം പറയാൻ നോക്കിയപ്പോൾ അതിനെതിർപ്പറിയിച്ച താരങ്ങൾ അല്ലെങ്കിൽ യുവതാരങ്ങൾ പിന്നീട് യുവതല യുവതല അന്ന് എതിരർപ്പിച്ചവർ പിന്നീട് അഗ്രസീവായിട്ടൊരു മറുപടി വന്നുണ്ട്.
യുവതാരങ്ങളില്ല, ഞാൻ പറഞ്ഞില്ലല്ലോ യുവതാരം.
എന്തുകൊണ്ടായിരിക്കും അവർ അന്ന് അങ്ങനെ ഒരു വിഭിന്ന അഭിപ്രായം പിന്നീട്?
ഞാൻ പറഞ്ഞത് അന്ന് ഇത് പറയേണ്ടതില്ല എന്ന് പറഞ്ഞവരുടെ സ്റ്റാൻഡിനെ ഞാൻ സംശയിച്ചിട്ടില്ല. അവർക്കത് പറയാൻ വിമുഖത ഉണ്ടായിരിക്കാം. പക്ഷെ പിന്നീട് പെട്ടെന്ന് ഞാൻ കാണുന്നത് അവർ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ട് പെട്ടെന്ന്, അതായത് ഒരു പൊതുബോധത്തിനൊപ്പം നമ്മൾ നിന്നുകൊണ്ടൊരു അഭിപ്രായം പറയാന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. ഞങ്ങൾക്കും അത് സാധിക്കുമായിരുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഒരുപക്ഷെ അവരെക്കാൾ ക്ലവറായിട്ട് ചെയ്യാൻ കഴിവ് കഴിവുള്ളവരാണ് എഴുത്തുകാരുടെയും സംവിധായകരുടെയൊക്കെയുള്ള ഈ സംഘടന. ഞങ്ങൾ അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. ഇതിനകത്തെ കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും ഇതിനകത്തുള്ള തിരുത്തലുകൾ വരുത്തുകയും അതിന് പ്രാക്ടിക്കലായിട്ടൊരു പ്രോഗ്രാം അനൗൺസ് ചെയ്യുകയും ഒപ്പം ഇതിനകത്ത് ഈ യൂണിയൻ്റെ ഈ സിനിമാ വ്യവസായത്തിലെ ഫെഫ്ക പ്രവർത്തിക്കുന്ന മേഖലകളിൽ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയ മേഖലകൾ ഏതാണ് എന്നും കൂടി പൊതുസമൂഹം അറിയണം. അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും അതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുമെന്നുള്ള പൊതുസമൂഹം മാത്രമല്ല സർക്കാരും അറിയണം എന്നുള്ളതാണ്.
ഈ ഈ സേതുരാമൻ കൊച്ചി കമ്മീഷൻ സമയത്ത് ഈ പോലീസ് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതൊക്കെ അല്ല, സംഘടന സംഘടനകൾ അല്ല, എങ്ങനായാലും ആർക്കായാലും അതൊക്കെ അന്ന് സംഘടനകൾ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തില്ല.
അത് അദ്ദേഹം ജൂനിയർ ആർട്ടിസ്റ്റുകൾ ജൂനിയർ അല്ല അല്ല അത് ഇല്ല ഇല്ല സംഘടനകൾ സപ്പോർട്ട് ചെയ്യാനൊന്നുമില്ല. അദ്ദേഹം പ്രൊഡ്യൂസേഴ്സ് ഞങ്ങൾക്ക് കത്തെഴുതി, ഞങ്ങളാണ് അദ്ദേഹത്തോട് പറഞ്ഞത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വേണം കത്തെഴുതാൻ. ജൂനിയർ അദ്ദേഹം ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യമാണ് പറഞ്ഞത്. അവർക്ക് കത്തെഴുതി, അവരത് പരിഗണിക്കാമെന്നും പറഞ്ഞു. ഞങ്ങൾ ഇത് പോലീസ് വെരിഫിക്കേഷനേക്കാൾ കൂടുതൽ ഞങ്ങളൊരു നിർദ്ദേശമായിട്ട് മുമ്പോട്ട് വയ്ക്കാൻ പോകുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് സബ് കോർഡിനേറ്റേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ലൈസൻസിങ് ഫെസിലിറ്റി കൊണ്ടുവരണം എന്നുള്ള, ലൈസൻസിങ് സമ്പ്രദായം കൊണ്ടുവരണം എന്നുള്ള കുറച്ചുകൂടി അക്കൗണ്ടബിലിറ്റി ആ മേഖലയിൽ വരാനുണ്ട്.
ഇപ്പൊ ഒരു സിമ്പിളായിട്ട് വെച്ചത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിരവധി കണ്ടെത്തലുകൾ എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ പിന്നീട് സംസാരിക്കാം. ഉം.
ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ച് പുതിയ അറിവായിരുന്നു അതോ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു?
ഉം. ഈ പുതിയ അറിവൊന്നും അല്ലായിരുന്നു അത്. ഇപ്പോൾ നമ്മൾ സിനിമയിൽ പലരും പറയുമല്ലോ, നമ്മളുടെ അനുഭവത്തിൽ അതുണ്ടായിട്ടില്ല എന്ന് പറയുമല്ലോ. നമ്മളുടെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. നമ്മളുടെ അനുഭവം, വ്യക്തിപരമായ അനുഭവത്തിനൊരു പ്രസക്തിയുമില്ല. ഇതൊരു വ്യവസായമെന്ന നിലയിൽ നമ്മളിതിൽ പ്രവർത്തിക്കുന്ന ആളുകളെന്ന നിലയിൽ ഇത്തരം കെടുതികളുണ്ട് എന്നുള്ള തിരിച്ചറിവുള്ളവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും സംഘടനകളുമൊക്കെ. സംഘടനകളൊക്കെ അതിനെ കറക്റ്റ് ചെയ്യാൻ മെഷേഴ്സ് എടുക്കും. നൂറ് ശതമാനം ഒരിക്കലും വിജയിക്കില്ല. ഒരുപാട് പാകപ്പിഴകൾ കാണും, തിരുത്തലുകൾ കാണും. ഇപ്പോൾ ഞാൻ മോളിൽ സംസാരിച്ചതും അത് തന്നെയാണ്. ഈ ശരികളിലൂടെ മാത്രമല്ലല്ലോ സംഘടനകൾ സംസ് യാത്ര ചെയ്യുന്നത്, പിഴവുകളിലൂടെയും തിരുത്തലുകളിലൂടെയാണ്. ആ യാത്രയാണ് ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി പെർസെ ഉള്ള ചോദ്യങ്ങൾ എനിക്ക് എട്ടാം തീയതി വരെ സമയം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പക്ഷെ നിങ്ങൾ വൈകിയോ? ഹേമ കമ്മിറ്റിക്ക് ഒരു വേ- വ- കാത്തിരിക്കേണ്ടി ഉണ്ടായിരുന്നോ ഇത് ഇങ്ങനെ പുതിയ പഠനങ്ങളും കാര്യങ്ങളും റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി?
അല്ല, അത് എന്ത് എന്ത് എന്തുകൊണ്ടാണ്
അത്ര
ഞങ്ങളിപ്പോൾ വൈകുമെന്നോ?
അല്ല എട്ട് എട്ടാം തീയതി വരെ എന്തുകൊണ്ടാണ് കാത്തിരിക്കുന്നത്?
ഇപ്പോഴോ? എന്ത് ഞങ്ങൾക്ക് കമ്മിറ്റി കഴിയണ്ടേ? രണ്ട് മൂന്നും നാലും ഞങ്ങളുടെ കമ്മിറ്റികളല്ലേ, അത് കഴിയണ്ടേ? അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? വളരെ പെട്ടെന്നൊരു അഭിപ്രായം കേൾക്കുക എന്നുള്ളതാണോ വേണ്ടത്?
അല്ല, അന്ന് അങ്ങനെയല്ല ചോദിക്കുന്നത്.
ആ അല്ലല്ല, ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്.
ഇതിനകത്ത് ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട്. ഇരുപത്തൊന്ന് യൂണിയനുകളെയും കേൾക്കേണ്ടതുണ്ട്. ആ കേൾക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. പല യൂണിയനുകളുടെയും മീറ്റിംഗ് കഴിഞ്ഞു, സ്ത്രീകളുടെ മീറ്റിംഗ് കഴിഞ്ഞു. ഈ വരുന്ന രണ്ട് മൂന്ന് നാലില് ഏറ്റവും പ്രധാനപ്പെട്ട ഒമ്പത് യൂണിയനുകളുടെ മീറ്റിംഗ് നടക്കുകയാണ്. ഒമ്പത് യൂ ഒമ്പതല്ലല്ലോ അല്ലേ, ആറും മൂന്നും പതിനെട്ട് യൂണിയനുകൾ, പതിനെട്ട് യൂണിയനുകളുടെ മീറ്റിംഗ് നടക്കുകയാണ്. അവരും നോട്ടുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കേട്ട് ഞങ്ങൾ അവരുടെയും കൂടി കേട്ടിട്ട് രണ്ട് ദിവസം അത് ക്രോഡീകരിച്ചുകൊണ്ട് സമഗ്രമായിട്ട് ഇതിനോടുള്ള ഒരു വിശകലനമാണ്. അതായത് ഞങ്ങളുടെ പ്രതികരണമല്ല തരുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എങ്ങനെയാണ് ഫെഫ്ക വിശകലനം ചെയ്ത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, സർക്കാരിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്, അതോടൊപ്പം നമുക്കൊരു പ്രോആക്റ്റീവായിട്ടുള്ള കർമ്മ പരിപാടി കൂടി അനൗൺസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഈ ഈ ഫെഫ്ക മെമ്പറിനെതിരെ ഒരു ആ, ലൈംഗികാതിക്രമ ആരോപണം ഉണ്ടല്ലോ, ആ വിഷയത്തിൽ എന്താണ്? ഒരു ഒരു കേസ് മാത്രമല്ല, ആ, രണ്ട് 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 കേസ് രജിസ്റ്റർ ചെയ്തു.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് അങ്ങ് കേട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, അപ്പോൾ അതൊന്ന് കേട്ടാൽ മതി. അടുത്തത് ഒന്നുമില്ലല്ലോ, സന്തോഷം.